ഒത്തിരി ഗ്യാപ്പിന് ശേഷമായിരുന്നു ജോയിൻ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്കും ഒത്തിരി ടെൻഷനോട് കൂടി തന്നെയാണ് ഞാനും ജോയിൻ ചെയ്തത്. പക്ഷേ എനിക്കും പേടിയുണ്ടായിരുന്നു. ഒരു ആം, എനിക്ക് തോന്നണു ഒരു പത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷം, ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ സത്യത്തിൽ ജോയിൻ ചെയ്യുന്നത്. ആ, പക്ഷേ ഏഹ്, എനിക്കും ഞാൻ ഫസ്റ്റ് ഇതിന്റെ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഇത് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്, ഡിഗ്രി എന്നുള്ള ആ ഒരു ഇത്. അപ്പം Learnwise ആ ഒരു ഇത് കണ്ടപ്പം എനിക്ക് തോന്നി ഏഹ് നമുക്കും ആ, പ്രത്യേകിച്ച് ഇത്തിരി- എ- എ- ഇത്രയും ഗ്യാപ്പൊക്കെ ആയിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പം നമുക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നി സത്യത്തിൽ. അങ്ങനെയാണ് ഞാനതിലേക്ക് വന്നത്. പക്ഷെ വന്നപ്പോൾ എനിക്ക് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കോഴ്സിന്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേട്ടപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് പറ്റുമോ, നമുക്ക് എങ്ങനെയാന്ന് അറിയില്ലല്ലോ. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മാനേജ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ, നമ്മൾക്കിപ്പം ചുറ്റിനും വീട്ടിലും കുട്ടികളുടെ കാര്യങ്ങളും കുറെ എല്ലാം മൊത്തത്തിൽ നമുക്കൊരു ഹൗസ് വൈഫ് എന്നുള്ള നിലയ്ക്കും ആ, പിന്നെ നമ്മൾ ആസ് എ സ്റ്റുഡന്റ് ആയിട്ടും മുന്നോട്ട് പോകണം. ആ, അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ സത്യത്തില് ആ, ഈ സെഷൻസും ആക്ച്വലി എല്ലാ സെഷൻസും എനിക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ, എന്നാലും ഞാൻ പരമാവധി ശ്രമിച്ചു. പിന്നെ ആ, എന്റെ മെന്റർ ഹലീമ മാം ആയിരുന്നു. മാമും ഇതിന്റെ റെക്കോർഡിങ്സും കാര്യങ്ങളും ഒക്കെ മാം സെൻഡ് ചെയ്തു തന്നു. പിന്നെ ആളും ന- എന്താ പറയാ, എന്നെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. അതും ആ, ഹലീമ മാമിനും ഒരു സ്പെഷ്യൽ thanks ഉണ്ട്. പിന്നെ ആ, ഈ സെഷൻസ് ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. കാരണം നമുക്കിപ്പം മെന്റലി ആയിട്ടാണെന്നെങ്കിലും നമുക്കതിനൊരു മെന്റലി നമ്മൾ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് ക- വന്നു, ഒരു കോൺഫിഡൻസ് വന്നു. ആ, പിന്നെ ഏ, സത്യം പറഞ്ഞാൽ Learnwise കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയാൻ ക- നമുക്ക് കഴിഞ്ഞു. നമ്മൾ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്, ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പൊതുവെ. പക്ഷേ ഈ സെഷൻസ് ഒക്കെ കഴിഞ്ഞപ്പം അതൊക്കെ എല്ലാം ഓൾ ഓവറോൾ നല്ല ഒരു ഏഹ് നല്ലൊരു കോൺഫിഡൻസും നല്ലൊരു ഗുഡ് ഫീ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് തോന്നുന്നത്.